ഷോ ചിരിക്കുന്നടേ, പിണറായി വിജയൻ ചിരിക്കുന്നടേ, എന്തൊരു സന്തോഷോടെ ഇത്. നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് പിന്നെ ഫോട്ടോ എടുത്ത് വെച്ചോ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ ചിരിക്കുന്നേ. അവസാനത്തെ ചിരിയായത്.
അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്. അതെ, അത് എന്താണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ അങ്ങനെ ഇരിക്കും. അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്.
ഒരു മൈക്കാണെന്ന് പറഞ്ഞാലും എത്ര വെച്ചാ സഹിക്കുന്നത്? അമ്മാതിരി കള്ളമില്ലേ ആ മൈക്കിൽ കൂടെ അടിച്ചു കൊടുക്കുന്നത്. അപ്പൊ മൈക്കിന് പോലും സത്യം പറഞ്ഞാൽ വെറുപ്പ് തോന്നത്തില്ലേ? എങ്ങനെ സഹിക്കും മൈക്ക്? മൈക്കിന് മുമ്പ് വെച്ച് ചിരിച്ചപ്പം മൈക്കിന് ഇച്ചിരി സന്തോഷമായി. അല്ലാതെ എപ്പോഴെല്ലാം പിണറായി മൈക്കിന്റെ ഫ്രണ്ടിൽ വരുന്നുണ്ടോ അപ്പോഴെല്ലാം തള്ളി അങ്ങ് വിടുക. എന്തൊക്കെ നുണ പറയാൻ പറ്റുന്നോ, ജനങ്ങളെ പറ്റിക്കാൻ പറ്റുന്നോ അമ്മാതിരിയുള്ള നുണ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആ മൈക്കിന് പോലും കലി വരത്തില്ലേ? മൈക്ക് എത്രന്ന് വെച്ചാ സഹിക്കുന്നേ? ഒരു മൈക്കല്ലേ അത്. അതിന് സത്യം പറഞ്ഞ ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ഒറ്റയടി കൊടുത്താൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അതിന് അങ്ങനെ പറ്റത്തുള്ളൂ. പുള്ളിയുടെ സൗണ്ട് അങ്ങോട്ട് മൈക്കിലോട്ട് കേൾക്കുവാണെങ്കിൽ അന്നേരം അതങ്ങ് നിർത്തും. എന്താ കാര്യം? ബുദ്ധിമുട്ടാണ് മൈക്കിന്, അത്രമേല് പാടാണ്. നമ്മുടെ പൊട്ടന്മാരായ ജനങ്ങളോട് എന്ത് പൊട്ടത്തരവും പുള്ളിക്ക് വിളിച്ചു പറയാൻ പറ്റുമെന്ന് പുള്ളിക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പൊ എന്ത് തള്ളഴിച്ചു വിട്ടാലും പുള്ളി എന്ത് കള്ളം പറഞ്ഞാലും നമ്മൾ പൊട്ടര്, നമ്മളങ്ങ് വിശ്വസിക്കും. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ട് പുള്ളി തള്ളി വിട്ട് മൈക്കിന് ഇഷ്ടപ്പെട്ടില്ല, മൈക്കിന് ഇഷ്ടപ്പെടില്ല. കാരണം എന്തെന്ന് പറഞ്ഞാലും ഇനി മൈക്കിന് ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി തള്ളാനായിട്ട് മൈക്കിന് മുമ്പിൽ പിണറായി വിജയ വരരുത്. ഇങ്ങനെ ചിരിച്ചൊക്കെ മൈക്കിനെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കുക. ആ ചിരി ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കട്ടെ, സന്തോഷം എനിക്ക് തന്നെ. ഷോ, ആ ചിരി എന്നെ കണ്ടിട്ട് തന്നെ എൻ്റെ കണ്ണും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് വല്ലാത്ത ചിരിയാട്ടോ. ഇത് അവസാനത്തെ ചിരിയാണോ അതോ ഇനി അങ്ങ് ചിരിക്കുമോന്ന് അറിയത്തില്ല. ഈ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്നറിയോ, മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിൽ ഇരിക്കുമ്പം പല ചോദ്യങ്ങൾ മാധ്യമ പ്രവർത്തകർ ഉന്നയിക്കുമല്ലോ. അപ്പം അതിനെല്ലാം മറുപടി പറയാൻ പുള്ളിക്കില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ആ ചിരിയിലങ്ങ് മയക്കും, ഇല്ല മണ്ടന്മാർ അതങ്ങ് വിശ്വസിക്കും, കൂടെ അങ്ങ് ചിരിക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുറെ വർഷം കൊണ്ട് നമ്മൾ ജനങ്ങളെ പറ്റിക്കുമല്ലേ. അപ്പം അതേ ഒരു ഇത് കാറ്റഗറി അങ്ങോട്ട് മാറ്റി പിടിച്ച് അവരെ അങ്ങ് ചിരിപ്പിച്ച് നോക്കിയതാണ്. നടക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ആ ചിരിയിലാണ് മാധ്യമപ്രവർത്തകർ വീണും. അവർ ചോദിക്കാൻ വെച്ച കാര്യങ്ങൾ പോലും മനസ്സിലെ പറന്നുപോയടേ. അപ്പൊ അങ്ങനെ ആ സംഭവം. അപ്പം ചിരിച്ചിട്ട് മൈക്കിനെ പറഞ്ഞ് കോമഡിയൊക്കെ പറയുമ്പം പുള്ളി ശ്രദ്ധിച്ചു നോക്കിക്കോണേ, പുള്ളി ബാക്കി എല്ലായിടത്തും പോകുമ്പം പുള്ളി ഒരു കോമഡിയും പറയത്തില്ല. ഇങ്ങനെയുള്ള ഗൗരവമായിട്ടുള്ള മുഖത്തിലാണ് പുള്ളി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ പുള്ളി അവരുടെ ചോദ്യത്തിന് വേണ്ടി പുള്ളിക്കാരൻ വന്നിരിക്കുമ്പം അതാണ്ട് ഇത്തേ കണക്കുള്ളൊരു ചിരിയാ.
കണ്ടോ, ഈ ഒരു ചിരി എടുത്തിടുമ്പോൾ അവരങ്ങ് മയങ്ങും, അവരെ പൊട്ടരാക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ചാനലിന്റെ ഫ്രണ്ടിൽ പുള്ളി ചോദ്യങ്ങൾക്ക് വേണ്ടി മറുപടി പറയാൻ വരുമ്പോൾ മാത്രമേ പുള്ളി ചിരിക്കാറുള്ളൂ. ബാക്കി എപ്പോഴും ഇങ്ങനെ നടന്നു പോകുന്ന അല്ലാതെ നിങ്ങൾ ചിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ചിരിക്കത്തില്ലടേ. ഓ, നമ്മളെ പൊട്ടരാക്കുന്നു, ഇപ്പൊ അവരെയും പൊട്ടരാക്കുന്നു, ഇപ്പൊ മൊത്തത്തിൽ പൊട്ടരാക്കുക. അപ്പം പല പല മറ്റേ സ്വർണത്തിന്റെ വിഷയം അതും ഇതൊക്കെ വന്നുകൊണ്ട് ചിരിച്ചങ്ങ് പറഞ്ഞു വിട്ടുക. ആ മൈക്കിന്റെ പ്രാക്കുണ്ടല്ലോ, ആ മൈക്കിന്റെ പ്രാക്ക് കാരണമാണ് അതിന്റെ ഐസി വരെ അടിച്ചുകൂടെ. കാരണം അതുകൊണ്ടാണ് അത് കംപ്ലൈന്റ് ആയിട്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടൊന്നുമല്ല. അതിന്റെ അടുത്ത് പുള്ളി അതിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോൾ അതിന് തന്നെ അറിയാൻ പറ്റും, ഓ വന്നല്ലോ വന്നല്ലോ തള്ളുകാരൻ വന്നല്ലോ എന്ന് പറയും. അപ്പൊ മൈക്ക് തന്നെ അങ്ങോട്ട് മൈക്ക് അങ്ങോട്ട് ഓണാക്കി, hello mic testing mic testing എന്ന് പറയുമ്പം തന്നെ മൈക്കിന് മനസ്സിലാവും തള്ളു വിജയം വന്നെന്ന്. തള്ളു വിജയം വന്നെന്ന് പറയുമ്പോൾ മൈക്കിന് തന്നെ ഗുണം വരുത്തില്ലൂടെ. അപ്പൊ അതാ സംഭവിച്ചോണ്ടിരുന്നത്. അത് അന്നേരം അതിന്റെ എല്ലാം അടിച്ചങ്ങ് പോകും, അല്ലെങ്കിൽ അത് മനഃപൂർവ്വം അതിനെ അങ്ങ് ഓഫ് ചെയ്യും. ഇവൻ വാ തുറന്ന് മിണ്ടരുത്, ഇവ ഇനി കള്ളം പറയരുത് എന്നുള്ള രീതിയായിരിക്കും മൈക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മൈക്ക് അങ്ങ് ഓഫാക്കുന്നത്. വീണ്ടും മൈക്ക് ശരിയാക്കുന്ന ആൾ വന്ന് mic testing mic testing mic ശരിയാക്കും. മൈക്ക് ശരിയാക്കി കഴിയുമ്പോഴത്തേന് വീണ്ടും പുള്ളിക്കാരൻ നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞങ്ങ് തുടങ്ങും, അല്ലെങ്കിൽ ആ എല്ലാവർക്കും, അല്ലെങ്കിൽ അവർ ഇവരെന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പം വീണ്ടും മൈക്ക് പണി മുടക്കും. ഇത് മൈക്കിന് യഥാർത്ഥത്തിൽ ജീവനുള്ള കണക്കാണ്, മനുഷ്യനേക്കാളും ബുദ്ധിയുള്ള കണക്കാണ് മൈക്ക് ഇപ്പോഴും നിൽക്കുന്നത്. അതാ മൈക്കിന് വിവരമുണ്ടേ, നമ്മുടെ ജനങ്ങൾക്ക് 10 വയസ്സിലെ വിവരമുണ്ടോ? നമ്മളെ പൊട്ടരാക്കിക്കൊണ്ടിരിക്കുവാണ്. പല പുതിയൊരു പേരൂടെ വന്നു ഇനിയിപ്പം പിണറായിക്ക്. മൈക്ക് വിജയനക്കാരുണ്ടായിരുന്നു, തള്ളു വിജയൻ. അപ്പൊ എന്തെങ്കിലും ആവട്ടെ, അപ്പം മൈക്കിന് പോലും സഹിക്കാൻ വയ്യ എന്ന് പറയുന്നു. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.